നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. india china അതിർത്തിയിൽ സൈനിക ശക്തി ഉയർത്താൻ വമ്പൻ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റവുമായി ഇന്ത്യൻ സൈന്യം. india china തർക്കം നിലനിൽക്കുന്ന വടക്കൻ അതിർത്തിയിൽ പിന്നാക്ക മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റത്തിന്റെ ഭാഗമായുള്ള രണ്ട് 214 mm മൾട്ടി ബാരൽ റോക്കറ്റ് വിക്ഷേപണം റെജിമെന്റുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചു കഴിഞ്ഞു. india തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റ് ലോഞ്ച് സിസ്റ്റമാണ് പിന്നാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ. അതിർത്തിയിൽ ഭീഷണി തുടരുന്ന സാഹചര്യത്തിൽ 6 പിന്നാക്ക റെജിമെന്റുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. ഇതിൽ രണ്ടെണ്ണമാണ് വടക്കൻ china അതിർത്തിയിലും കിഴക്കൻ ലഡാക്കിൽ india china നിയന്ത്രണ രേഖയ്ക്കും സ്ഥാപിക്കാൻ അനുമതിയായത്. ഈ രണ്ട് റെജിമെന്റുകളിലേക്കുള്ള സൈനിക ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക പരിശീലനം നൽകി വരികയാണ്. 6 മാസത്തിനുള്ളിൽ ഇവരുടെ പരിശീലനം പൂർത്തിയാക്കുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചതായി വൃത്തങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പിന്നാക്ക മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചിൽ നിന്നും 44 സെക്കൻഡിനുള്ളിൽ 40 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള 12 റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. റഷ്യയിൽ നിന്നുള്ള ഗ്രാഡ് BM-21 rocket സംവിധാനമാണ് india നിലവിൽ ഉപയോഗിക്കുന്നത്. ഇത് ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ലക്ഷ്യമിട്ടാണ് india തദ്ദേശീയമായി റോക്കറ്റ് ലോഞ്ച് റെജിമെന്റുകൾ സ്ഥാപിക്കുന്നത്. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലും ചൈനയുടെ വടക്കൻ അതിർത്തിയിലും ഇന്ത്യൻ സൈന്യത്തിന് 4 പിന്നാക്ക റെജിമെന്റുകളാണ് ഉള്ളത്. 2018-ലാണ് പ്രതിരോധ മന്ത്രാലയം 6 പിന്നാക്ക റെജിമെന്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. 2020-ൽ Bharat Earth Movers Limited, Tata Power Company Limited, അതുപോലെ തന്നെ ലാൻസൺ ആൻഡ് ട്രൂബ്രോ എന്നിവയുമായി കേന്ദ്ര സർക്കാർ പിന്നാക്ക റോക്കറ്റ് ലോഞ്ചേഴ്സ് നിർമ്മാണത്തിനായി കരാർ ഒപ്പിട്ടിരുന്നു. മേക്ക് ഇൻ india പദ്ധതിയുടെ ഭാഗമായി 2580 കോടി രൂപയുടെ കരാറാണ് ഒപ്പിട്ടത്. 6 റെജിമെന്റുകളും 2024 ലോഞ്ച് ചെയ്യാനായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. എന്നാൽ നിലവിൽ 2 പിന്നാക്ക മൾട്ടിപ്പിൾ ലോഞ്ചറുകളാണ് സ്ഥാപിക്കുന്നത്. ഇതോടുകൂടി കൂടുതൽ വമ്പൻ മുന്നേറ്റത്തിലേക്ക് india കടക്കുന്നു. ലോകരാജ്യങ്ങൾ വീണ്ടും ഇന്ത്യയെ ഉറ്റുനോക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങളിൽ ശക്തി വീണ്ടും india ആവർത്തിച്ചാവർത്തിച്ച് കാണിക്കുകയാണ് എന്നതുകൂടി വ്യക്തമാവുകയാണ് ഇവിടെ.
Malayalivartha Plus. Like, share and subscribe.